പിട്ടാപ്പിളളിൽ ഏജൻസീസിൽ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വോസെയിലിന്റെ നറുക്കെടുപ്പ് നടത്തി. ബമ്പർ സമ്മാനമായ ടാറ്റ ടിയാഗോ ഇലക്ട്രിക് കാർ കാഞ്ഞങ്ങാട് സ്വദേശി തോമസ് വർഗീസിന് ലഭിച്ചു. പുതിയ സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ ലോഞ്ചിങ് നടന്നു.
പിട്ടാപ്പിളളിൽ ഏജൻസീസ് ക്രിസ്മസ് പുതുവത്സരത്തിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി നടത്തിയ സമ്മാന പദ്ധതിയാണ് വണ്ടർ ഓഫ് വിന്റർ സെയിൽ. കോട്ടയം ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പിൽ കാഞ്ഞങ്ങാട് സ്വദേശി തോമസ് വർഗീസിനെ വിജയിയായി തെരഞ്ഞെടുത്തു. ബമ്പർ സമ്മാനമായി ടാറ്റ ടിയാഗോ ഇലക്ട്രിക് കാറാണ് വിജയിക്ക് ലഭിച്ചത്. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ബൈ ആൻഡ് ഫ്ലൈ എന്ന പ്രത്യേക സമ്മാന പദ്ധതിയും പിട്ടാപ്പിളളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പ്രഖ്യാപിച്ചു.
ഈ സീസണിൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിനും എന്തെങ്കിലും ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ബൈ ആൻഡ് ഫ്ലൈ ഓഫർ എന്നുള്ള ക്യാമ്പയിനിൽ യൂറോപ്പിലേക്ക് ട്രിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓരോ ഞങ്ങളുടെ 5 സോണിലായിട്ട് വരുന്ന മിനിമം 5 പേർക്കെങ്കിലും യൂറോപ്പിൽ യാത്ര ചെയ്യാനുള്ള ചെലവ് സഹിതമുള്ള ട്രിപ്പാണ് ഈ ഇന്ന് മുതൽ മെയ് 30-ാം തീയതി വരെയുള്ള സ്കീമിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസി വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ലഭിക്കുന്നത്. എല്ലാവരും ഈ സ്കീമിൽ പങ്കെടുക്കുക. എന്തെങ്കിലും ഉൽപ്പന്നം വാങ്ങിയാൽ മതി, അതിന് ബെഞ്ച് മാർക്കില്ല. ഒരു പിട്ടാപ്പിള്ളിൽ ഏജൻസി ബില്ല് കിട്ടിയാൽ ആ ബില്ല് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോഡ് കിട്ടും. ആ കോഡ് ഇതുപോലെ സുതാര്യമായി നറുക്കെടുത്തിട്ടായിരിക്കും ഈ സമ്മാനങ്ങൾ വിതരണം ചെയ്യുക.
ഡയറക്ടർമാരായ കിരൺ വർഗീസ്, Maria Paul, Ajo Thomas, Francis Pittappillil, Ouseph Pittappillil, general manager AJ Thankachan തുടങ്ങിയവർ സംസാരിച്ചു. ഗൃഹോപകരണ വിപണന രംഗത്ത് കഴിഞ്ഞ 35 വർഷമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് 82 ഷോറൂമുകളാണ് Kerala ത്തിലുടനീളമുള്ളത്. ജനം, കോട്ടയം.